അപ്പം മച്ചാന്മാരെ, നമ്മൾ നാടിൻ്റെ അടുത്ത് തന്നെ ഒരു സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ ചെയ്യാൻ വേണ്ടി വന്നിരിക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഫുള്ള് കട്ടിങ്ങിട്ട് വളഞ്ഞ് തിരിഞ്ഞ് അടിപൊളി ഒരു സ്റ്റെയർ. എന്താ സ്റ്റെയർ, ഇതൊക്കെ അങ്ങോട്ട് പണിയെടുത്ത് വരുമ്പോഴേക്കും എന്താ ലുക്ക് ഉണ്ടാവുമെന്നറിയോ? നല്ല ലുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യണത് മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ആങ്കർ ബോൾട്ടും കാര്യങ്ങളും അടിച്ച് ഫിറ്റ് ചെയ്തിട്ട് ടൈൽ ഇടുന്നതിൻ്റെ മുന്നേ നമ്മൾ ചെയ്യണം കേട്ടോ. നല്ല സ്ട്രോങ് ആകാൻ വേണ്ടിയിട്ട് ഒന്ന് പ്ലേറ്റൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് ചെയ്യാം. ടൈല് പൊട്ടുമെന്നുള്ള കാര്യങ്ങളൊന്നും പേടിക്കും വേണ്ട, ഒന്നും വേണ്ട, നല്ല സ്ട്രോങ്ങിനായിട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് സ്ട്രോങ് ആക്കിയിട്ട് രണ്ടുക്ക് രണ്ട് കാലും കണ്ടില്ലേ, രണ്ടുക്ക് രണ്ട് കാല് കൊടുത്തിട്ട് ടോപ്പും രണ്ടുക്ക് രണ്ടങ്ങോട്ട് കൊടുത്തു. ഇടയിൽ കൂടെ കണ്ടില്ലേ പോണുണ്ടല്ലേ, പോണുണ്ടല്ലേ, ഒന്നരക്ക് മുക്കാലിൻ്റെ ലൈനാണ് പോണത് അടി കൂടെ. ഇപ്പോൾ നമ്മുടെ പരിപാടി പറഞ്ഞതിൻ്റെ ഇടയിൽ കൂടെ മുക്കാൽക്ക് മുക്കാൽ ഒരു 3 ഇഞ്ചിട്ട് അങ്ങോട്ട് കെട്ടും. ഇത് കെട്ടിയിട്ട് വെച്ചെങ്കിൽ എന്താ ഫിനിഷിങ് ഉണ്ടാവുമെന്നറിയോ? അതിൻ്റെ കട്ടിങ് കണ്ടില്ലേ നിങ്ങൾ, ജാതി കട്ടിങ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ നമ്മൾ വേറെ വരുന്നുണ്ട്. അപ്പോൾ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക മച്ചന്മാരെ.